ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ eid മുബാറക്ക്. എല്ലാവരും നല്ല സന്തോഷത്തോടെ പെരുന്നാളൊക്കെ കഴിഞ്ഞെന്ന് കരുതുന്നു. ഈ ഒരു പെരുന്നാൾക്ക് വേറൊരു പ്രത്യേകത കൂടെ ഉണ്ടല്ലോ. എൻ്റെ പുതിയ വീട്ടിലെ ഫസ്റ്റത്തെ പെരുന്നാളാണ്. അപ്പം ആ ഒരു വിശേഷങ്ങളും പിന്നെ നോമ്പിൻ്റെ തലേദിവസത്തെ തിരക്കുകളും ഉൾക്കൊള്ളിച്ചുള്ള വീഡിയോ ആണ്. അപ്പം നിങ്ങളെൻ്റെ വീഡിയോ പുതുതായിട്ട് ആരും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാൻ മറക്കല്ലേ ഫ്രണ്ട്സ്. മാർച്ച് 30-ന് ഗൾഫിൽ രാജ്യങ്ങൾക്ക് പെരുന്നാളായതുകൊണ്ട് നമ്മൾ ഏകദേശം കുറച്ച് ഉറപ്പിക്കുമല്ലോ പിറ്റേ ദിവസം നമുക്ക് പെരുന്നാളാന്ന്. പിന്നെ സാധനങ്ങൾക്ക് കുറച്ച് ദിവസം മുന്നേ വാങ്ങിച്ചുകൊണ്ട് ആ ഒരു ടെൻഷൻ അടിക്കണ ചിക്കൻ അങ്ങനത്തൊക്കെ വാങ്ങിക്കണ്ടു. അപ്പം ഞാൻ വിചാരിച്ച് വാതിക്കലൊക്കെ ഒന്ന് ക്ലീനാക്കാൻ, മാറ്റൊക്കെ കഴുകാതെ കുറേ ദിവസമായി. ഇക്ക നാട്ടിലേക്ക് ഗൾഫിലേക്ക് പോകുന്ന 2 ദിവസം മുന്നേ ഇതൊക്കെ ഒന്ന് ക്ലീനാക്കി തന്നിട്ട് പോയതാണ്. അപ്പം പിന്നെ നോമ്പൊക്കെയാണ്, ഞാനും കുറച്ച് മടിച്ചൊക്കെ നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വീട്ടിൽ പുതിയ പെരുന്നാളൊക്കെ ആയതുകൊണ്ട് കുറേ ഗസ്റ്റൊക്കെ വരുമല്ലോ, ഫുള്ളൊന്ന് വീടൊക്കെ ഒന്ന് ക്ലീനാക്കാമെന്ന് വിചാരിച്ച്. ഭയങ്കര ചൂടല്ലേ, ഒന്നാമത് ഭയങ്കര വെയിലും അല്ലേ. ചെറിയ ചെറിയ പെരുന്നാൾക്ക് എനിക്ക് തോന്നുന്നു അധികം വെയിൽ തന്നെ ഉണ്ടാവുക. ഈ വലിയ പെരുന്നാൾ ടൈം ആകുമ്പോഴത്തേക്ക് അധികം എനിക്ക് നല്ല ഓർമ്മ ഉണ്ടാകലുണ്ട്. ഈ മഴേൻ്റെ സമയത്ത് തന്നെ അധികം വലിയ പെരുന്നാൾ ഉണ്ടാകൽ. അങ്ങനെല്ലാം വാതിക്കലൊക്കെ കഴുകി മോപ്പോണ്ട് കഴുകി ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. മാറ്റൊക്കെ ഉണങ്ങാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഉള്ളൊക്കെ ഏകദേശം ക്ലീനാക്കി ഏകദേശം 2 മണി അങ്ങനെ ആയിന്. പിന്നെ കുളിച്ച് നിസ്കാരമൊക്കെ കഴിഞ്ഞ ശേഷം അടുക്കളയ്ക്ക് ഇറങ്ങണമല്ലോ, നോമ്പ് തുറന്ന സാധനമൊക്കെ ഉണ്ടാക്കണ്ടേ. അങ്ങനെ വീടൊക്കെ ക്ലീനാക്കി കുളിക്കൽ നിസ്കാരമൊക്കെ കഴിഞ്ഞ ശേഷം ഒരു 4 മണിക്ക് ശേഷമായിട്ട് നമ്മൾ അടുക്കളയിലേക്ക് ഇറങ്ങുന്നത്. ഇന്നങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ ഉണ്ടാക്കാൻ നിൽക്കുന്നില്ല. ചെല്ലം ഏകദേശം സ്നാക്സ് എല്ലാം ഉണ്ടാക്കി മടുത്ത് കേട്ടാ. എന്നിട്ട് ഞാൻ പറഞ്ഞു സാധാരണ പണ്ടത്തെ കടിയൊക്കെ ഇന്ന് ഉണ്ടാക്കാന്ന് പറഞ്ഞ്. അതൊക്കെ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ കടിയാണല്ലോ. എനിക്കത് തീരെ വയ്യേനു, കുറേ പണിയൊക്കെ ഒരുങ്ങി നല്ല ക്ഷീണമൊക്കെ ഉണ്ടേനു പണിയൊക്കെ എടുത്തിട്ട്. എനിക്ക് മധുരത്തിൻ്റെ ബ്രെഡ് വാട്ടിയില്ലേ, അതിനേക്കാളും ഇഷ്ടം എന്ന് വെച്ചാൽ ഈ ഒരു എരിവിൽ വാട്ടി കേട്ടാ. ഇത് ഈസിയാണല്ലോ. സാധാരണ ഉള്ളി, പച്ചമുളക്, കറിവേപ്പില, മല്ലിയില, ഉപ്പൊക്കെ ഇട്ടിട്ട് മുട്ടയൊക്കെ ഇട്ടിട്ട് പേസ്റ്റ് ചെയ്ത് അരച്ചെടുത്തിട്ട് വാട്ടിയെടുക്കല്ലേ വേണ്ടു. ഞാൻ പറഞ്ഞില്ലേ കുട്ടികൾക്ക് പ്രത്യേകിച്ചിട്ട് പരിപ്പ് വടയാണ് ഭയങ്കര ഇഷ്ടം കേട്ടോ. അവർക്ക് പരിപ്പ് ഗ്രീൻ പീസിൻ്റെ വട ഭയങ്കര ഇഷ്ടമായിന്. അതും പ്രത്യേകിച്ച് സോസും കൂട്ടി കൂടി ഭയങ്കര രസമല്ലേ. അങ്ങനെ പഴം പൊരിച്ചും പരിപ്പ് വടയും ബ്രെഡ് വാട്ടിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇന്നിങ്ങനെ ചുട്ടെടുക്കൊന്നും കാണിക്കാൻ നിൽക്കുന്നില്ല കേട്ടോ, കാരണം സമയം ഒരുപാടായിനേനു. പിന്നെ കിച്ചണിലേക്ക് ഇറങ്ങിയിട്ട് ഇതൊക്കെ ആക്കാൻ തന്നെ. അതുകൂടാണ്ട് പെരുന്നാളൊക്കെയാണ്, വേറെ കുറേ പണിയൊക്കെ ഉണ്ടേനു. നോമ്പൊക്കെ കഴിയുന്നതുകൊണ്ട് ഭയങ്കര വിഷമമായിരിക്കും എല്ലാവർക്കും അല്ലേ. കാരണം നോമ്പ് നമുക്ക് പ്രത്യേകിച്ച് ഇപ്പോൾ കണ്ണൂർക്കാർക്കൊക്കെ ഭയങ്കര ഒരു സന്തോഷമാണ്. നോമ്പിന് ചായക്ക് കടിയാക്കലും ഓരോ ദിവസം എന്നെന്നാ കടിയാക്കാൻ ചോദിക്കലും അതുപോലെ തന്നെ സന്തോഷം തന്നെയാണ് കേട്ടോ. ഓരോ ദിവസം ഓരോ കടികൾ ഉണ്ടാക്കുന്നൊക്കെ. ഇപ്പം നോമ്പ് കഴിഞ്ഞപ്പോഴേ തീർന്നു കേട്ടോ. പിന്നെ സാധാരണ ബിസ്ക്കറ്റിലേക്ക് അങ്ങനെ പിന്നെ തിരിയേണ്ടി വരും. പിന്നെ നമുക്ക് ആക്കാൻ എത്രയും മൂടൊന്നും ഉണ്ടാവില്ല, വല്ലപ്പോഴും മാത്രമേ എന്തെങ്കിലും ഉണ്ടാക്കാൻ നിൽക്കും കേട്ടോ. നോമ്പിനെല്ലാം ഇതില്ല, വേറെ തന്നെ എല്ലാവരും വീട്ടിലൊരു ബർക്കത്ത് പോലെയാണ് ഓരോ കടികളും അല്ലേ. പിന്നെ ഞാൻ ഇത് ആക്കാൻ നിൽക്കൂലല്ലോ, പിന്നെ ആരും ഗസ്റ്റൊക്കെ വരണോ. അങ്ങനെ ബത്തക്ക ജ്യൂസ് അടിക്കാൻ നിന്നത് ഏകദേശം ബാങ്ക് കൊടുക്കാൻ സമയം കേട്ടാ. അതാ തിരക്കിട്ടെല്ലാം കിച്ചണിൽ അല്ല ഡൈനിങ് ഹാളിലൊക്കെ ഉണ്ടാക്കുകയൊക്കെ ചെയ്യുന്നത്.
അങ്ങനെ അൽഹംദുലില്ലാ നല്ല സന്തോഷത്തോടെ നോമ്പൊക്കെ തുറന്നിട്ടുണ്ട്. ഞാൻ നോമ്പ് തുറന്ന് അടുക്കള ക്ലീനിങ് സഹിക്കാൻ പറ്റത്തില്ലേ, അതെങ്ങനെയല്ല ക്ലീനിങ്ങെല്ലാം ആക്കിയിട്ടുണ്ട്. പിന്നെ നമസ്കാരമൊക്കെ കഴിഞ്ഞ് നമ്മൾ അടുത്തെന്ന് വെച്ചാൽ കുട്ടികളിങ്ങനെ കേട്ട് നിൽക്കില്ല, ബാങ്ക് കൊടുക്കുന്നുണ്ട് വെച്ചാൽ വാതിക്കലിങ്ങനെ കുഞ്ഞിനെ കൊണ്ട് എപ്പോൾ ഞാൻ ഓതിപ്പിക്കും കേട്ടോ. മദ്രസ പൂട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവർ ഖുർആൻ ഓതാണ്ട് മടി പിടിച്ചുവല്ലോ, അതുകൊണ്ട് എപ്പോൾ ഇങ്ങനെ വൈകിട്ട് ഇങ്ങനെ ഓതിപ്പിക്കും. അവരിങ്ങനെ കാത്ത് നിൽക്കില്ല, ഉമ്മ എന്താ കൊടുക്കാത്ത പള്ളിയിൽ നിന്ന് കൊടുക്കാത്ത തക്ബീർ നട്ട്. അങ്ങനെ തക്ബീറൊക്കെ ചൊല്ലി കേട്ടാ. അങ്ങനെ നമ്മൾ അടുത്തെന്ന് വെച്ചാൽ നമ്മൾ അരി ബാങ്ക് കൊടുത്ത് കഴിഞ്ഞാൽ തന്നെ അപ്പുറം ഇപ്പുറം അരിയൊക്കെ കൈമാറാൻ നിൽക്കുമല്ലോ നമ്മൾ അയൽവീടുകളൊക്കെ. ഞാനാണ് പണ്ട് എല്ലാ വീട്ടിലും കൊണ്ട് കൊടുക്കലിട്ടാ. എല്ലാ വീട്ടിലും ഇങ്ങനെ കവറിലാക്കി കൊണ്ട് കൊടുക്കലുണ്ട് ഞാൻ. ഇപ്പം എൻ്റെ മക്കൾ വണ്ണം വെച്ചതല്ലോ. തക്ബീറൊക്കെ ചൊല്ലി കഴിയലും പിന്നെ മക്കൾ രണ്ടാളും മൈലാഞ്ചിട്ട് എൻ്റെ ബേക്കിൽ നടക്കാൻ തുടങ്ങിയിട്ടാ. മൂന്ന് തൊട്ട് താന്ന് പറഞ്ഞിട്ട് പിന്നെ അത് തോന്നി വെച്ചാൽ ഇവർക്കത് ഇട്ട് കൊടുത്താൽ പിന്നെ ആ ഒരു പണി കഴിഞ്ഞിട്ടല്ലോ. ഞാൻ പിന്നെ കിടക്കാൻ നോക്കുമ്പോൾ അന്ന് മൈലാഞ്ചൊക്കെ ഇടാൻ നിൽക്കുക, ഇവരെ ഈ ഒരു പണി വേഗം തന്നെ തീർത്തി കൊടുക്കാന്ന് വെച്ചാൽ അങ്ങനെ കുട്ടി രണ്ടാളെ കയ്യിലും മൈലാഞ്ചി ഇട്ട് കൊടുത്ത് കഴിഞ്ഞിട്ടാ അത് സമാധാനം, ടെൻഷൻ അടിക്കണ്ടല്ലോ. അങ്ങനെ ആ ഭക്ഷണമൊക്കെ കഴിച്ച് ഒരു 10 മണിക്കാണ് ഞാൻ അടുക്കളയിൽ ഇറങ്ങുന്നത് കേട്ടോ. ഞാൻ ഏകദേശം കിടക്കാൻ എല്ലാ പെരുന്നാൾക്കും 3 മണിക്ക് ആവും. അതെല്ലാ പെരുന്നാൾക്കും അങ്ങനെ തന്നെയാണ്. അപ്പം ഞാൻ ഇതിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത് വെച്ചാൽ ഫ്രൂട്ട് സലാഡാണ്. ഫ്രൂട്ട് സലാഡ് ആക്കി വെച്ചാൽ പിന്നെ ആ പെരുന്നാൾക്ക് ഗസ്റ്റിനൊക്കെ ഇത് കൊടുക്കാമല്ലോ. ഇപ്രാവശ്യം പായസം ഉണ്ടാക്കാൻ നിൽക്കുന്നില്ല. നമ്മളെല്ലാ അധിക പെരുന്നാൾക്കും നമ്മൾ പായസം, പുഡിങ് അങ്ങനത്തെ മുട്ടമാല അങ്ങനത്തെ ഉണ്ടാക്കലാണ്. ഫ്രൂട്ട് സലാഡ് ആക്കാതെ. അതുപോലെ ഇപ്രാവശ്യം നോമ്പിന് ഞാൻ ഫ്രൂട്ട് സലാഡ് ആക്കിയിട്ടുമില്ല. അത് നമ്മൾ തെരി കാച്ചല്ലോ, തെരി കാച്ചുന്നത് കൊണ്ട് പിന്നെ ഫ്രൂട്ട് സലാഡ് സംഭവം മറന്നു കേട്ടോ. പിന്നെ നോമ്പർക്ക് ഫ്രൂട്ട്സ് കഴിക്കാൻ നിൽക്കല്ലാണ്ട് പിന്നെ അത് കഴിക്കാൻ നിൽക്കൊന്നുമില്ലല്ലോ. അതുകൊണ്ട് ഇപ്രാവശ്യം ഫ്രൂട്ട് സലാഡ് ആക്കാന്ന് വിചാരിച്ച് കുറച്ചധികം തന്നെ ആക്കാന്ന് വെച്ചാൽ എല്ലാവരും പുതിയ വീടായതുകൊണ്ട് ഉറപ്പായിട്ടും ആൾക്കാർ വരുമല്ലോ. കുറച്ച് വലിയ മുന്തിരി ഇപ്പം എല്ലാവരും കാണുന്നല്ലേ, കറുത്ത മുന്തിരി പച്ച മുന്തിരിയും. അപ്പം ഞാൻ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തത് ഞാൻ. ഒരേ കറണ്ട് പോക്കായിരുന്നു കേട്ടോ പെരുന്നാൾ ദിവസം. നമ്മളെ ഇൻവെർട്ടറിൽ വർക്ക് ചെയ്ത ഭാഗത്തൊന്നും ഇത് ലൈറ്റ് കൊടുത്ത് കണക്ഷൻ കൊടുത്തിട്ടില്ല. അപ്പം ചെറിയ പ്രശ്നമുണ്ട്. അധിക പെരുന്നാൾക്കല്ലേ പെരുന്നാൾ ദിവസം എപ്പം കറണ്ട് പോക്കുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ആ ഫ്രൂട്ട് സലാഡിൻ്റെ ഇത് കസ്റ്റാർഡ് പൗഡറൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഞാൻ ആദ്യം 2 പാക്കറ്റ് പാല് ഇതുപോലെ ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നോട് ഫ്രൂട്ട്സിൻ്റെ സ്പൂൺ അതിലേക്ക് ഇട്ട് പാല് കേടായി പോയിട്ടാ ഭയങ്കര സങ്കടമായി പോയത്. അറിയാണ്ട് ഇതിലിട്ട് ഇട്ട് പോയതാണ്. ഫ്രൂട്ട്സിൻ്റെ സ്പൂൺ ഇട്ടിട്ട് ഇളക്കിപ്പോയി കേട്ടോ. ഫുള്ള് പാല് ഫുള്ള് കേടായി. അപ്പോൾ അത് മറിക്കേണ്ടി വന്നു. പിന്നെ വേറെ പാക്കറ്റ് എടുക്കുക ചെയ്ത് ഞാൻ പറഞ്ഞ ലൈറ്റ് വരെ വന്നും പോയോണ്ട് നിൽക്കുന്നുണ്ടേനു. അങ്ങനെ ലൈറ്റിന് കാത്തു നിൽക്കാനും എനിക്ക് തോന്നുന്നു. വെച്ചാൽ നമ്മുടെ സമയം ഇങ്ങനെ പോകുന്നുണ്ടല്ലോ. അങ്ങനെ ഫ്രൂട്ട്സ് അടിപൊളി റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ചൂടാറിയ ശേഷം ഫ്രിഡ്ജിലേക്ക് ഞാൻ കയറ്റി വെച്ചിട്ടുണ്ട്. അടുത്ത പണി വെച്ചാൽ നമ്മൾ മുട്ടമാല ഉണ്ടാക്കലാണ് കേട്ടോ. കുറച്ചായി ഇക്ക വന്ന ശേഷം നാട്ടിൽ മുട്ടമാല ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഭയങ്കര സങ്കടമുണ്ട്. എന്തൊക്കെയോ തിരക്കിലൊക്കെ ആയിപ്പോയിട്ടില്ല. ഏകദേശം ഞാൻ എത്ര മുട്ടക്കാക്കുന്നത് 20 മുട്ടക്കാന്നൊന്നും ആക്കിയത് മുട്ടമാല.
മുട്ടമാലക്ക് അത്ര വലിയ പണി തോന്നില്ല, വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുമല്ലോ നമുക്ക്. മുട്ടമാല ഉണ്ടാക്കുന്ന വീഡിയോസിനെ ഞാൻ പിന്നെ വിശദീകരിക്കാൻ നിൽക്കുന്നില്ല. ഇതിൻ്റെ മുന്നത്തെ വീഡിയോസിലെല്ലാം ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ 10 മുട്ടൻ്റെ മുട്ടമാലക്കുള്ളതൊക്കെ 10 മുട്ടമാല ചൂടുന്നതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ കുറച്ച് മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ആർക്കെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്, ലിങ്ക് ഞാൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ വീടെടുക്കുന്ന മാറുന്ന സമയത്ത് ഞാൻ വീട്ടിൽ നിന്ന് മുട്ടമാല ഉണ്ടായിരുന്ന കറക്റ്റ് ബോട്ടിൽ എൻ്റെ അടുത്തുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വീട്ടിൽ കൂടുതൽ മാറുന്ന സമയത്ത് എവിടെയൊക്കെയോ കാണണ്ടായിപ്പോയി. ഇതിപ്പോൾ ഞാൻ ചെയ്ത് വെച്ചാൽ മുട്ടമാല സോസിൻ്റെ ഒക്കെ ബോട്ടിലില്ല, അത് കറക്റ്റ് നമുക്ക് പിന്നെ മാല ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. നല്ല കറക്റ്റ് നല്ല നൂല് പോലെ നമുക്ക് ആവുന്നുണ്ട് ഈ ഒരു ബോട്ടിൽ വെച്ചിട്ട് ചെയ്യുമ്പോൾ. പിന്നെ അധികം ടൈമൊന്നും എടുക്കുക, 20 മുട്ടക്കല്ല, അത് ഏകദേശം സമയം ഇങ്ങനെ ഏകദേശം 12 മണിയായിട്ട് ഞാൻ നാസ്ത കഴിക്കാൻ നിന്നിട്ടില്ല. നോമ്പിൻ്റെ ചായൻ്റെ കടിയൊക്കെ കഴിച്ചു അങ്ങനെ വിശക്കാൻ നിന്നിട്ടില്ലേനു. പിന്നെ ഫ്രൂട്ട്സ് സലാഡ് കഴിക്കുന്നതിനോടൊക്കെ കുറച്ച് ഫ്രൂട്ട്സൊക്കെ കഴിച്ചുകൊണ്ട് വിശന്നിട്ടില്ലേനു. അപ്പോൾ ഇത് വേഗം തന്നെ ആക്കി വെക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ മുട്ടമാലൊക്കെ റെഡി ആയിട്ടുണ്ട്, നൂല് പോലെ സെറ്റായിട്ടുണ്ട് കേട്ടോ. നമുക്കിത് ഫുള്ളും ചൂട് ആറണ്ടേ, അത് ശേഷമല്ലേ നമുക്ക് ഇതിലേക്ക് മാറ്റി വെക്കാൻ പറ്റും. ഇതിൻ്റെ പിഞ്ഞാണ തപ്പയില്ലേ, ഞാനത് ഇപ്പം ചൂടാൻ നിൽക്കുന്നില്ല, ഞാൻ രാവിലെ ചൂടാൻ നിൽക്കുന്നുള്ളൂ. സമയം ഒരുപാട് ഏകദേശം ആയിട്ടുണ്ടാവുമല്ലോ. അങ്ങനെ എല്ലാം കഴിഞ്ഞ് കിച്ചണിൽ ക്ലീൻ ആക്കുമ്പോഴത്തേക്ക് ഏകദേശം 1 മണി ആയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഫാന് താഴെ ഞാൻ ചൂടാകാൻ ആറാൻ വെച്ചിട്ടുണ്ട്. പിന്നെ അടുക്കള ക്ലീൻ ആക്കിയ ശേഷം കിടന്നിട്ടുള്ളൂ കേട്ടോ. നമുക്കൊരു സമാധാനം ഉണ്ടല്ലോ, എല്ലാം ഫുള്ള് ക്ലീൻ ആക്കിയ ശേഷം നമ്മൾ ഞാൻ കിടന്ന് ഏകദേശം ഉറങ്ങും തന്നെ മൈലാഞ്ചി ഇട്ട് കഴിഞ്ഞല്ലോ. മൈലാഞ്ചി ഇട്ടിട്ട് കഴിഞ്ഞ് തന്നെ ഏകദേശം 2 മണിക്ക് 3 മണിക്കായി. ഇരിക്കാനൊക്കെ കോളുണ്ടാവുമല്ലോ. ഇക്ക ഏകദേശം ആ സമയത്ത് റൂമിലെത്തിയിട്ടുണ്ടാവും. മൈലാഞ്ചി ഇട്ട് കിടക്കാൻ ഏകദേശം ലേറ്റ് ആയി കേട്ടോ. അത് ചോന്നിട്ടില്ല മൈലാഞ്ചി, കാരണം വെച്ചാൽ ഏകദേശം ഇട്ട് കഴിഞ്ഞാൽ 3 മണി ഇങ്ങനെ ആയിനല്ലോ. രാവിലെ ഉറക്കം തെളിയുന്നേ ഇല്ല കേട്ടോ. ഇങ്ങനെയുള്ള കണ്ണൊക്കെ തുറന്ന് ചായ കുടിച്ചിട്ടുണ്ട്. ചായ തലേ ദിവസത്തെ നോമ്പ് തുറന്ന ബാക്കി ഉണ്ടാവുമല്ലോ, അങ്ങനെ അത്താഴത്തിന് കഴിക്കേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ ആ വാതിക്കലൊക്കെ തുറന്ന് അപ്പം കാട്ടൊക്കെ കുറച്ച് മിടുത്തുണ്ടായിരുന്നു. അപ്പം അതൊക്കെ തന്നെ അടിച്ചു വരണ്ടിട്ട് ആ ചായ കുടിച്ച് പുറത്തേക്ക് ഇറങ്ങുന്നത്. നമ്മൾ പിന്നെ ഫസ്റ്റ് നോക്കുമ്പോൾ കയ്യാണ് മൈലാഞ്ചി ചോന്നിനൊന്ന്, അങ്ങനെ ചോന്ന് വരുന്നേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ചെടിക്കൊക്കെ വെള്ളം ഒഴിക്കലാണ്. ചെടിക്ക് ഒരു ദിവസം വെള്ളം ഒഴിച്ചില്ല ഫുള്ളില്ല, കരിഞ്ഞു പോലെ ആയിട്ടുണ്ടാകും കേട്ടോ. അതുകൊണ്ട് ദിവസം വെള്ളം ഒഴിച്ച് കൊടുക്കും. ഈ ചെടിയൊക്കെ ഒരുപാട് ഉണ്ടാക്കിയെടുക്കാനുണ്ട്. ഇൻഷാ അല്ലാഹ് കുറേ ചട്ടിയൊക്കെ വാങ്ങിക്കണം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പൂ കായ്ക്കുന്ന ചെടി, ഭയങ്കര എനിക്ക് ഇഷ്ടമാണ് കേട്ടോ. അപ്പം അതുപോലെ തന്നെ കുറേ ചട്ടിയൊക്കെ വാങ്ങിക്കാനുണ്ട്. പിന്നെ വേഗം തന്നെ ക്ലീനാക്കാൻ എൻ്റെ മോളിൻ്റെ സൈക്കിളിൽ അരി കൊണ്ട് കൊടുക്കാൻ തോന്നുന്നു ഇവിടത്തേക്കല്ലോ. ഞാൻ അപ്പാർട്ട്മെൻറ്റിൽ ഇതിന് മുന്നേ താമസിച്ചിട്ടില്ല. അവിടെ അടിച്ച് ഫുള്ള് മരങ്ങളൊന്നും വളരെ കുറവാട്ടോ. അപ്പം ഒരാഴ്ച ജസ്റ്റ് നോക്കുമ്പോൾ ക്ലീനാക്കുക വേണ്ടു. ഇവിടെ ഫുള്ള് വലിയ വലിയ മരങ്ങളാണ്. അപ്പോൾ ഡെയിലി അടിച്ചു വാരേണ്ടി തന്നെ വരും. അങ്ങനെ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞ് പിന്നെ അടുത്ത പണിന്ന് വെച്ചാൽ ഉള്ളൊക്കെ അടിച്ചു വാരലാന്ന്, ഫുള്ള് ക്ലീനാക്കലാന്ന്. ഫുള്ള് മൈലാഞ്ചി പൊടിയായിട്ട് ഉണ്ടാകുക. ഞാൻ തലേ ദിവസത്തെ ബെഡ്ഷീറ്റൊക്കെ പിരിച്ചതായിരുന്നു. നോക്കുമ്പോൾ മൈലാഞ്ചി ഇട്ട് കിടന്നാൽ ഫുള്ള് മൈലാഞ്ചിൻ്റെ പൊടികളായിട്ട് ബെഡ്ഷീറ്റിൽ ഉണ്ടാകുക. അങ്ങനെ അടിച്ചു വാരൽ ക്ലീനാക്കലൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഫുള്ളും വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. രാവിലെയൊക്കെ എന്തിനു വേണം ആൾക്കാരൊക്കെ വരുമല്ലോ. പിന്നെ ആദ്യം ഉണ്ടാക്കുന്നത് വെച്ചാൽ പിഞ്ഞാണത്തെ പിന്നെ തലേ ദിവസം മുട്ട മാല ഉണ്ടാക്കി വെച്ചല്ലോ. അടുത്ത പിഞ്ഞാണത്തെ ഇതിന് വേഗം ആവുമല്ലോ, ആവിച്ച പോലെ വെക്കല്ലേ വേണ്ടു. ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ.
ആകെ 2 പ്ലേറ്റിലെങ്കിലും ഉണ്ടാവും, ഏകദേശം 20 മുട്ടൊക്കെ ഉണ്ടാക്കുന്നല്ലേ. അങ്ങനെ അതൊക്കെ വേഗം തന്നെ റെഡിയാക്കി വെച്ച് ഞാൻ. നല്ല എനിക്ക് ക്ഷീണം ഉണ്ടായിരുന്നു മുഖത്ത്. കാരണം വെച്ചാൽ എനിക്ക് ഉറക്കിൻ്റെ ചെറിയ പ്രശ്നം പെട്ടെന്ന് മുഖത്തെടുത്ത് കാണിക്കും കേട്ടാ. മൈലാഞ്ചി എടുക്ക നോക്കിക്കോടുക്കും, മൈലാഞ്ചി ചോന്നിനോന്ന്. ഏകദേശം ഒരു ഉച്ച കഴിഞ്ഞല്ലോ ചോന്നിട്ട് വരാൻ തന്നെ. ഞാൻ ഏകദേശം കിടക്കാൻ തന്നെ ഉറങ്ങാൻ ടൈമല്ലേ മൈലാഞ്ചി ഇട്ടത് തന്നെ. അങ്ങനെ ഞാൻ വിചാരിച്ചു വരുന്നൊരു പുഡിങ് ഉണ്ടാക്കാമെന്ന്. ഇളനീർ പുഡിങ് ആദ്യം ഉണ്ടാക്കാൻ വിചാരിച്ചത്. പിന്നെ ചെന്ന് എപ്പോൾ നോക്കുമ്പോൾ ഇളനീർ പുഡിങ് അധികം ഉണ്ടാക്കല് ഞാൻ ഒന്ന് മാറ്റി പിടിക്കാമെന്ന് ക്യാരറ്റ് പുഡിങ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാ. അതാ പോയാൽ പെട്ടെന്ന് ഈസിയിലാവുമല്ലോ. മിന്നുവിന് ഭയങ്കര ചെറിയ മോൾക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാ പുഡിങ്. അവൾക്ക് ഏത് പുഡിങ് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ മൂത്ത മോളങ്ങനെ കഴിക്കാൻ നിൽക്കൊന്നുമില്ല. അവൾക്ക് ഇഷ്ടം എന്ന് വെച്ചാൽ എന്താ പറയുക, കുറച്ച് എരിവുള്ള ടൈപ്പ് അങ്ങനത്തെ ഇഷ്ടപ്പെടുക. അവൾക്ക് മുട്ടമാല വലിയ താല്പര്യമൊന്നുമില്ല. ചെറിയ മോൾക്ക് മുട്ടമാല പുഡിങ് എല്ലാം ഇഷ്ടമാണ്. നമുക്ക് വീട്ടിൽ കഴിക്കാൻ ഇഷ്ടമുണ്ടെങ്കിൽ നമ്മൾ ഉണ്ടാക്കാൻ നിൽക്കുക. അതുകൊണ്ട് മൂത്തവളൊന്നും ഇങ്ങനെ കഴിക്കാൻ നിൽക്കൂല. എനിക്ക് പുഡിങ്ങിനോട് വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ, എനിക്ക് വലിയ ഇഷ്ടമല്ല, അതങ്ങനെ ഉണ്ടാക്കാൻ നിൽക്കില്ല ഞാൻ. പിന്നെ മുട്ടമാല ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, അത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാൻ നിൽക്കലുണ്ട്. പക്ഷെ ഇക്ക വന്നിട്ട് ഉണ്ടാക്കാൻ പറ്റാതെ ഭയങ്കര വിഷമമുണ്ട്. പിന്നെ നോമ്പൊക്കെ ആയില്ലേ, പിന്നെ അതുകൊണ്ട് ഉണ്ടാക്കാൻ നിന്നിട്ടില്ല. മിറാൻ്റെ കടികളിൽ ഏറ്റവും ഇഷ്ടം എന്ന് വെച്ചാൽ ഇറാനി പോയിട്ടാണ്. അത് മൂന്നാലായിട്ട് ഉണ്ടാക്കി കൊടുത്തത്, അതുകൊണ്ട് സമാധാനമുണ്ട്. മിറാസ്ക ഇപ്രാവശ്യം കൂടെ പെരുന്നാക്കുണ്ട്, ഭയങ്കര സന്തോഷമായിരുന്നു. പുതിയ വീട്ടിലെ പെരുന്നാളല്ലേ. എന്നാലും അൽഹംദുലില്ലാ 10-12 നോമ്പ് കിട്ടിയില്ല, തന്നെ വലിയ കാര്യമാണ്. പിന്നെ നോമ്പിന് മുന്നേ അവിടെ എത്താൻ പറഞ്ഞതായിരുന്നു, എന്നാലും കുറച്ച് ദിവസം നീട്ടി കിട്ടിയല്ലേ. അതുകൊണ്ട് ഇക്കാൻ്റെ കൂടെ പെരുന്നാൾ ഡ്രസ്സിലൊക്കെ ഫോട്ടോ ഒക്കെ എടുക്കാൻ തോന്നി, അതുകൊണ്ട് നല്ല കാര്യം തോന്നി കേട്ടാ. ക്യാരറ്റ് പുഡിങ്ങിൻ്റെ റെസിപ്പിന് പ്രത്യേകിച്ച് പറയുന്നില്ല, എല്ലാവർക്കും അറിയാലോ. ഞാൻ വേവിച്ചിട്ടല്ല പിന്നെ പുഡിങ് ഉണ്ടാക്കിയ. സാധാരണ മിക്സിയിൽ ക്യാരറ്റും അതുപോലെ പഞ്ചസാരയും ഇതിൽ ഏലക്കായ ഇട്ടിട്ട് നല്ല പേസ്റ്റൊക്കെ അരച്ചെടുത്തിട്ട് ഇതുപോലെ പാലിലേക്ക് ചൈന ഗ്രാസും ക്യാരറ്റ് ഈ ജ്യൂസ് അടിച്ചില്ലേ അതും ഒഴിച്ച് കൊടുത്ത് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന പുഡിങ് തന്നെയാണല്ലോ ഇത്. ഞാൻ അധികം ഫസ്റ്റ് ടൈം തോന്നുന്നു പുഡിങ് ഞാൻ ക്യാരറ്റ് ഉണ്ടാക്കുന്നത്. അധികം മാങ്ങ അല്ലെങ്കിൽ ഇളനീർ അങ്ങനെയൊക്കെ ഉണ്ടാക്കൽ. ഈ ചിക്കൻ പൊരിച്ചതിൻ്റെ മസാല കൂട്ടുക ഞാൻ തലേ ദിവസത്തെ ഞാൻ പരക്കി വെച്ചിട്ടാ. അതുകൊണ്ട് നല്ല മസാല ഒക്കെ അതിൽ പിടിക്കുമല്ലോ, ഫ്രിഡ്ജിൽ വെച്ചാൽ മതിയല്ലോ. അങ്ങനെ ചിക്കനൊക്കെ അതുകൊണ്ട് അങ്ങനത്തെ പണിയെല്ലാം വേഗം തന്നെ ഈസിയിൽ ഉണ്ടാക്കാൻ പറ്റീനി. അതുകൊണ്ടാണ് രാവിലെ പുഡിങ് ഉണ്ടാക്കാൻ പറ്റി, അല്ലെങ്കിൽ അതിനൊന്നും സമയം കിട്ടൂലേനു. ഇനി അടുത്ത പണി എന്ന് വെച്ചാൽ ബിരിയാണി ഉണ്ടാക്കലാണ്. അത് പിന്നെ ഞാനല്ല കേട്ടോ, ഉമ്മേനെ ഉണ്ടാക്കണം, എന്നാൽ ടേസ്റ്റ് ഉണ്ടാകാം. നമ്മൾ ഉണ്ടാക്കുന്നത് വെച്ചാൽ ബീഫ് ബിരിയാണിയും അതുപോലെ ചിക്കൻ പൊരിച്ചതാണ്. മീനൊക്കെ ആക്കാമെന്ന് വിചാരിച്ചത്. മീൻ ബിരിയാണി ഉണ്ടാക്കിയാലും മക്കളങ്ങനെ കഴിക്കാൻ നിൽക്കൊന്നുമില്ല. അവർക്ക് ചിക്കൻ ബിരിയാണി കൂടുതൽ ഇഷ്ടം. പക്ഷെ എനിക്കിഷ്ടം ഉമ്മക്കൊക്കെ ബീഫ് ബിരിയാണി ഇഷ്ടം കേട്ടോ. ബീഫ് ബിരിയാണിക്ക് മസാലയൊക്കെ വേറെ തന്നെ ടേസ്റ്റ് ആയിരിക്കും. ചിക്കൻ മസാലനെക്കാട്ടിയും കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാകുക ബീഫ് ബിരിയാണിക്കല്ലേ. അതിൻ്റെ ഇടയ്ക്ക് വിരുന്നുകാർക്ക് വന്നുകൊണ്ടേ നിൽക്കുന്നുണ്ട് കേട്ടോ. എല്ലാവർക്കും ഫ്രൂട്ട്സ് സലാഡ് കാര്യങ്ങൾ ചായ ഈ കൊടുത്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ജസ്റ്റ് ഇങ്ങനെ ഉമ്മ ബിരിയാണി ഉണ്ടാക്കുന്ന സമയത്ത് ഞാൻ ഇങ്ങനെ പോയിട്ട് ഈ വീട് തിന്നല്ലോ കേട്ടോ. ബിരിയാണീനൊക്കെ അങ്ങനെ അടിപൊളി ബിരിയാണിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്ത പണി എന്ന് വെച്ചാൽ നമ്മൾ മക്കളെ മാറ്റി കൊടുക്കലാന്ന്.
2 കൊല്ലം മുന്നേക്കെ വെച്ചാൽ എനിക്ക് ജുമിന 2 മക്കളെയും ഒരുക്കി കൊടുക്കേണ്ട ഇതുണ്ട്. എന്ന് വെച്ചാൽ രണ്ട് ചെറുതല്ലേ, ഇപ്പം ജുമിയയിൽ ഏകദേശം വണ്ണം വെച്ചല്ലോ, അവളെ കാര്യം അവളെന്നെ നോക്കിക്കോളും. പിന്നെ മേക്കപ്പും കാര്യങ്ങളൊക്കെ ജുമി തന്നെയാണ് ചെയ്ത് കൊടുക്കുക. അതുകൊണ്ട് കുറേ അങ്ങനെ ഒരുങ്ങി കിട്ടും. അതുകൊണ്ട് കുറേ പണി ഒഴിഞ്ഞ് കിട്ടാ. ലാസ്റ്റ് ഈ മുടി കെട്ടി കൊടുക്കലും പിന്നെ അങ്ങനത്തെ കുറച്ച് കൂടെ നമുക്ക് ബാക്കിയുള്ളൂ. മിന്നു ഏകദേശം എന്നെപ്പോലെ തന്നെയാണ് കേട്ടോ. അവൾക്ക് ഭയങ്കര ഇഷ്ടമായി മൊഞ്ചാനൊക്കെ. ഞാനും ചെറുതിൽ ഇങ്ങനെ തന്നെയാണ്. ഏതൊക്കെ വീട്ടിലൊക്കെ പോയാലൊക്കെ, കല്യാണ വീട്ടിലൊക്കെ പോലെ പണ്ടൊക്കെ കല്യാണത്തിന് മണവാട്ടിക്ക് ഈ മുല്ലപ്പൂവും കഴിച്ച് കാത്തു നിൽക്കും ഞാൻ. ഈ അവരെ മുല്ലപ്പൂ കിട്ടേണ്ടിയിട്ട് എല്ലാം മേക്കപ്പ് സാധനം അല്ലെങ്കിൽ ഐലൈനറെല്ലാം വലിയ കാര്യമാണല്ലോ. ഏത് വീട്ടിൽ പോയാലും ഫസ്റ്റ് എനിക്ക് മുല്ലപ്പൂ നിർബന്ധം. എന്നിട്ട് അത് കിട്ടേണ്ടി വല്ലാണ്ട് കരഞ്ഞിട്ട് ഞാൻ പട കഴിക്കും ഞാൻ. അതേ ടൈപ്പാണ് എന്റെ മോൾ കേട്ടോ. നമുക്ക് മൊഞ്ചാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. മൂത്ത ജുമി പിന്നെ അത്ര ക്രീമോ കാര്യങ്ങളോ അങ്ങനെ ജസ്റ്റ് ഇങ്ങനെ കുറച്ച് ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യാൻ കുറച്ച് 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 മൊഞ്ചൊക്കെ അത്ര തന്നെ. വലുതായിട്ടൊന്നും മൊഞ്ചാവൊക്കെ താല്പര്യമൊന്നുമില്ല കേട്ടോ. നമ്മളെ കണ്ടിട്ട് ഇത് എന്റെ അതേ സൈസാന്ന് തോന്നും. ഞാൻ അങ്ങനത്തെ കല്യാണത്തിനൊക്കെ പണ്ടേ ഇപ്പോൾ പെരുന്നാൾ ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ ഭയങ്കര ഇങ്ങനെ അണിഞ്ഞൊരുങ്ങാൻ ഭയങ്കര ഇഷ്ടമാണ്. അതേ ടൈപ്പ് തന്നെ ഇവള് കേട്ടാ. ഇതൊക്കെ മൊഞ്ചായിട്ട് പ്രത്യേകിച്ച് എവിടെ പോകാണ്ടിട്ടില്ല കേട്ടോ. ഇങ്ങനെ മൊഞ്ചാൻ ബാപ്പാക്ക് ഫോട്ടോ ഒക്കെ അയച്ചു കൊടുക്കണ്ടല്ലേ, സ്റ്റാറ്റസ് വെക്കാൻ സ്റ്റോറി, പ്രത്യേകിച്ച് എവിടെ പോകാൻ നിൽക്കുന്നില്ല പയ്യെ പറയാനും. പിന്നെ ആൾക്കാർക്ക് വന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഇതൊക്കെ പകുതിയായിട്ടാണ്. പിന്നെ ഓരോ ഗസ്റ്റ് വരുന്നതനുസരിച്ച് അവർക്ക് വർത്താനൊക്കെ പറയും. പിന്നെ അങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റുമെന്നില്ലല്ലോ നമുക്ക്. ഗസ്റ്റൊക്കെ വന്നാൽ പിന്നെ അവർക്ക് ഭക്ഷണം അങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ജ്യൂസ് കൊടുക്കലും തിരക്കിലൊക്കെ ആയിപ്പോവല്ലോ. എന്റെ പെരുന്നാൾ പ്രത്യേകത തന്നെ കേട്ടോ. ഞാൻ പെരുന്നാൾക്ക് എവിടെയും പോകില്ല. ഈ മിറാജ്ക്ക് മാത്രം ഇങ്ങനെ എല്ലായിടും കയറി ഇറങ്ങാന്നല്ലാണ്ട് വേറൊരു സ്ഥലത്ത് എന്റെ പെരുന്നാൾ അധികം ഇങ്ങനെ തന്നെയാണ്. ഒരു സ്ഥലത്ത് ഞാൻ പോകാൻ നിൽക്കില്ല. എനിക്ക് പോകാൻ മടിയാണ്. വെച്ചാൽ പെരുന്നാൾക്ക് ഭയങ്കര ബസ്സിലൊക്കെ തിരക്കായിരിക്കും, പിന്നെ ഓട്ടോ കിട്ടൂല, പിന്നെ അങ്ങനത്തെ എല്ലാം പ്രശ്നങ്ങളുണ്ട്. ഞാൻ എവിടെയും പോകാൻ നിൽക്കില്ല. ഇക്കാന്റെ വീട്ടിൽ പോയി തിരിച്ചു തന്നെ ലേറ്റാവും. ബസ്സിലൊക്കെ ഫുൾ ആളായിരിക്കും, ഒറ്റ ഓട്ടം കിട്ടൂലല്ലോ. അതുകൊണ്ട് ഞാൻ എവിടെയും പോകില്ല. വീട്ടിൽ വരുന്നകാരെ വരുന്ന വിരുന്നുകാരെ സൽക്കരിക്കുക, ഇങ്ങനെ വർത്താനമൊക്കെ പറയുക, ഇങ്ങനെയൊക്കെ ഉണ്ടാകുക. പിന്നെ അവൾ ഡാൻസൊക്കെ പഠിച്ചിരുന്നു പെരുന്നാൾക്ക് കേട്ടോ. അവൾ ഡാൻസൊക്കെ സ്റ്റോറിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അവൾ അതേ പെരുന്നാൾക്കുമ്പോൾ ഡാൻസ് പഠിച്ചൊക്കെ ഡാൻസൊക്കെ കളിച്ചതാണ്. പിന്നെ എല്ലാം കഴിഞ്ഞിട്ടാണ് 2 മണി 1 മണിക്കൊക്കെയാണ് എന്റെ 2 മണി ആയി തോന്നും എന്റെ ഡ്രസ്സൊക്കെ മാറ്റൽ. അങ്ങനെ ഞാൻ എടുത്ത ഡ്രസ്സ് എന്നിട്ട് പെരുന്നാൾക്ക് തലശ്ശേരി ഫ്ലോറിൽ നിന്ന് എടുത്തത്. അന്നത്തെ വീഡിയോസ് കാണിച്ചിട്ടില്ല ഏതാ ഡ്രസ്സ് എടുത്തതെന്ന്. ഒരു ബ്ലാക്ക് ഡ്രസ്സാണ് എടുത്തിട്ടാ. എനിക്ക് ഭയങ്കര നിർബന്ധമായിരുന്നു ഇപ്രാവശ്യം പെരുന്നാൾക്ക്. പ്രത്യേകിച്ച് ഇക്ക ഉണ്ടല്ലോ എനിക്ക് എടുത്ത് തരുമ്പം എല്ലാവർക്കും ഓരോ ഡ്രസ്സ് തന്നെ വേണമെന്ന്. കഴിഞ്ഞ പ്രാവശ്യം പർപ്പിൾ ഡ്രസ്സായിരുന്നു, എല്ലാവർക്കും ഒരേ എടുത്ത. പക്ഷേ ഇക്ക അന്ന് നാട്ടിലില്ലായിരുന്നു, ഞാൻ അങ്ങോട്ട് കൊടുത്ത ഡ്രസ്സാണ്. അപ്പോൾ ഇപ്രാവശ്യം അൽഹംദുലില്ലാ ഇക്ക നാട്ടിലുള്ള സമയത്തായതുകൊണ്ട് എല്ലാവർക്കും ഓരോരോ ടൈപ്പ് എടുക്കാൻ പറ്റിയല്ലോ. പിന്നെ എന്റെ മോളെ ബെസ്റ്റ് ഫ്രണ്ടാണ് എന്നിട്ടിത്. അപ്പം അവളെ ഉമ്മയും എല്ലാം നല്ല കമ്പനി, നമ്മളെ നല്ല ബെസ്റ്റ് ഫ്രണ്ടാണ്. പിന്നെ അവരെ പിന്നെ വൈകിട്ട് പിന്നെ ആൾക്കാരെല്ലാവർക്കും വരാൻ തുടങ്ങുമല്ലോ. പിന്നെ ഫുള്ള് തിരക്കിലായി, പിന്നെ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. ഞാൻ പറയും ഇപ്രാവശ്യം മിക്ക നാട്ടിൽ പോകുന്ന അന്നാണ് ഈ ഒരു ഫോട്ടോസൊക്കെ എടുത്തത് കേട്ടാ. ഞാൻ വാട്സപ്പ് സ്റ്റാറ്റസും സ്റ്റോറിയൊക്കെ വെച്ചിട്ട് എല്ലാവരും പിന്നെയും വീണ്ടും ഇക്കോ എന്നൊക്കെ ചോദിച്ചിട്ട് ഭയങ്കര അവർക്കൊക്കെ ഒരു സന്തോഷമാണല്ലോ. അങ്ങനെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തത് കേട്ടോ. ഇത് എല്ലാവരും കൂടിയിട്ട് പിന്നെ എല്ലാവരും കൂടിയിട്ട് പിന്നെ കുറേ ഫോട്ടോ വരുന്നൊക്കെ കുറേ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിലെല്ലാം ഉൾപ്പെടുത്താൻ പറ്റില്ലല്ലോ. പിന്നെ എല്ലാവരും ചോദിക്കാനൊക്കെ ഇത് ഫേസിൽ കാണുന്ന പ്രശ്നമുണ്ടൊക്കെ ചോദിക്കാൻ അടങ്ങാറില്ല. വിചാരിച്ചു മതി, എല്ലാവരും മുഖം ഹേഡാക്കാന്ന് വിചാരിച്ച്. അങ്ങനെ അൽഹംദുലില്ലാ നല്ലൊരു സന്തോഷത്തോടു കൂടി ഒരു പെരുന്നാൾ കഴിഞ്ഞ്. ഇക്ക നല്ല മിസ് ചെയ്യുന്നുണ്ട് മിറാജ് ഖാന. പക്ഷെ എന്നാലും ഇക്ക കുറച്ച് ദിവസം നമ്മൾ നോമ്പിന് നിൽക്കാൻ പറ്റിയോണ്ടും ഈ ഒരു ഫോട്ടോസൊക്കെ എടുത്തോണ്ടും ഭയങ്കര സന്തോഷമായി കേട്ടോ. ലാസ്റ്റാണ് ചോറൊക്കെ വയ്ക്കാൻ നിൽക്കുന്നത് തന്നെ. ചോറ് വയ്ക്കുന്ന സമയത്ത് വേറെ ആരോ വന്നിട്ട് ചോറ് പകുതി കഴിച്ചിട്ടില്ല കേട്ടോ. പിന്നെ മുട്ടമാലൊക്കെ കഴിക്കാൻ നിന്ന് ഞാൻ. അടിപൊളി പുഡിങ്ങാണ്. പുഡിങ് അന്നേരം കഴിച്ചിട്ടില്ല, പിന്നെ കഴിക്കാൻ നിന്നിട്ടില്ല. അന്നേരം സാവധാനം കഴിക്കാന്നൊക്കെ വിചാരിച്ചിരുന്നു. ആരോ ഗസ്റ്റ് വന്നിട്ട് പിന്നെ അവിടെ ഫ്രിഡ്ജിലേക്ക് തന്നെ മാറ്റി വെച്ച്. നല്ല അടിപൊളി ബിരിയാണി ആയിരുന്നു കേട്ടോ. ബിരിയാണി മുട്ടമാലയും എല്ലാം ഉഷാറായിരുന്നു. നല്ല സന്തോഷത്തിൽ കഴിച്ച്. ഞാൻ നാസ്ത കഴിച്ചിട്ടില്ലെന്ന് തോന്നുന്നു ഞാൻ, ആവുകൊണ്ട് പിന്നെ കുറച്ച് കൂടുതൽ കഴിക്കാൻ പറ്റീനി. പിന്നെ വേറെ ഫുള്ളായി മുട്ടമാലൊക്കെ കഴിച്ചാൽ പിന്നെ അധികം കഴിക്കാനും പറ്റില്ലല്ലോ. പിന്നെ രാത്രി കഴിക്കാന്ന് വെച്ചാൽ ചോറ് മാറ്റി വെക്കുക ചെയ്തത്. അങ്ങനെ മാരിയമ്മ എല്ലാവരും വന്നിട്ട് പോയിട്ടാ. എന്റെ ഫ്രണ്ടിന്റെ മക്കളാണ്, മാഷാ ട്വിൻസാണ്. എല്ലാവരും പോയി കഴിഞ്ഞ് പിന്നെ കുറച്ച് നേരം ചായ കുടിച്ച് പിന്നെ കുറച്ച് പുഡിങ് കഴിക്കാൻ പൂതി വന്നിട്ടാ. പിന്നെ പുഡിങ് കഴിച്ച് കുറച്ച് ടേസ്റ്റൊക്കെ നോക്കണമല്ലോ. പുഡിങ് കഴിച്ച് പിന്നെ കുറച്ച് കോലപ്പൊക്കെ വാങ്ങിയിട്ടുണ്ട്. കോലപ്പം ഈ കജൂറില്ല, കുഞ്ഞു കജൂറൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ. രാത്രി അത് ആരും വന്ന് കൊടുക്കാമെന്ന് വെച്ചിട്ട്. പിന്നെ രാത്രി എന്റെ ബെസ്റ്റ് ഫ്രണ്ട് വന്നിട്ടുണ്ട്, ഫബീന്ന് പറഞ്ഞിട്ട്. അവൾ ഇവിടെ കൂത്തുപറമ്പ് വന്നു. അങ്ങനെ വന്നല്ലോ, ഭയങ്കര സന്തോഷമായി പോയി എനിക്ക്. അവർക്ക് എന്താ കൊടുക്കുന്ന കൺഫ്യൂഷനായി പോയി. അങ്ങനെ ആ വീട്ടിൽ വാങ്ങിച്ച കുറച്ച് ഇതുണ്ടാവല്ലോ കോലപ്പം, അതും പിന്നെ മുട്ടമാല അതൊക്കെ കൊടുത്ത് സന്തോഷത്തോടു കൂടി അവരൊക്കെ പോയേട്ടാ. അൽഹംദുലില്ലാ ഇന്നത്തെ അങ്ങ് ചെറിയ പെരുന്നാൾ കഴിഞ്ഞിട്ടുണ്ട്, സന്തോഷത്തോടെ കഴിഞ്ഞു കേട്ടാ. അങ്ങനെ ഇന്നത്തെ എന്റെ വീഡിയോ കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി സബ്സ്ക്രൈബ് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ മറക്കില്ല ഫ്രണ്ട്സ്. ഓക്കെ.